Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുന്നേ, കുറച്ച് നല്ല കേട്ടോ, കുറച്ചധികം ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കൊടുങ്ങല്ലൂർ താലപ്പൊലിയുടെ ഒരു വ്ളോഗാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി നമ്മളിതേ താലപ്പൊലിക്കാവിലോട്ട് പോവാണ്. അപ്പം നമ്മളിതേ കാറൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ അമ്പലത്തിലോട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്കും ബ്രഹ്മക്കുട്ടിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വേഗം ദേ ചാടിത്തുള്ളിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ പോയത് ഒന്നാം താലപ്പൊലിയുടെ അന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ താലപ്പൊലിക്കാവിലെത്തിയപ്പോൾ സായിക്കുട്ടിക്ക് ചേട്ടനെ കിട്ടി. പിന്നെ ആൾക്ക് പിന്നെ വേറൊന്നും വേണ്ടല്ലോ. അങ്ങനെ ദേ കുറേ റൈഡ്സ് കാര്യങ്ങളൊക്കെ, അപ്പോൾ എല്ലാവരും റൈഡ്സിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഈ ടോയ്സൊക്കെ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അങ്ങനെ ദേ ബ്രഹ്മക്കുട്ടൻ അത് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ വന്നാൽ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു സംഭവമാണ് മരണക്കിണർ എന്ന് പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും ഭയങ്കര ഒരു ക്രേസ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ മരണക്കിണറിൽ കയറി. സായിക്കുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ സായിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും കുറച്ചൊക്കെ പേടിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പൈസ കൊടുത്തു നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്തപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ആൾക്ക് മേടിക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ ട്രിപ്പ് വന്നപ്പോഴും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ലാസ്റ്റ് മൂന്നാമത്തെ ട്രിപ്പ് വന്നപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തപ്പോൾ വന്ന് മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് താലപ്പൊലിയുടെ വ്ളോഗൊക്കെ ഒന്ന് വേഗം കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ മരണക്കിണറിലൊക്കെ കയറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്രാവശ്യത്തെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ഉത്സവം എഴുന്നള്ളിച്ച് വൈകുന്നേരത്തെ ഉത്സവം. അപ്പോൾ കുറച്ച് നേരം കുട്ടികളൊക്കെ അത് കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ നേരെ തെക്കേ നടയിലോട്ട് നടന്നു കേട്ടോ. എല്ലാ വർഷവും ഇവിടെ തെക്കേ നടയിൽ എന്തെങ്കിലും ഒരു ക്രിയേഷൻ ഉണ്ടാവും. അത് നമ്മുടെ ഡാവിഞ്ചി സുരേഷിൻ്റെ വകയാണ് കേട്ടോ. ഇപ്പം ഇപ്രാവശ്യം ഒരു തലയൊക്കെ ഇങ്ങനെ ആട്ടുന്ന ഒരു ആമയും അതുപോലെ തന്നെ ഒരു ബുള്ളറ്റുമ്മ ഇരിക്കുന്ന ഒരു ചിമ്പാൻസിയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര അട്രാക്ഷനാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ക്രിയേഷനായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അതൊക്കെ നോക്കി നിന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം വെടിക്കെട്ടൊക്കെ കണ്ട് നിന്നിട്ട് പിന്നെ ഇനി ഏതെങ്കിലും റൈഡിൽ കയറണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ.
അങ്ങനെ നമ്മളെടുത്ത് ധ്രുവട്ടൻ വഞ്ചി കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ വഞ്ചിയിലോട്ട് കയറാൻ കയറിയേക്കാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം. ചേച്ചിയാണെങ്കിൽ കുറച്ച് പേടിച്ച് കരച്ചിലും ബഹളമൊക്കെ ആയി, ഞാനും തക്കണം നല്ല കൂളായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ വഞ്ചിയിലൊക്കെ കയറി. അപ്പം ഞാൻ നോക്കുമ്പോൾ കേട്ടോ സായിക്കുട്ടി അമ്മാമ്മ ട്രെയിനിൽ കയറി ഇരിക്കുന്നുണ്ട്. ദേ സായിക്കുട്ടി ട്രെയിനിൽ പോണ്. അപ്പോൾ സായിക്കുട്ടീനെ വഞ്ചിയിൽ കയറ്റിയിട്ടുണ്ടായില്ല, സായിക്കുട്ടി കയറണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അത് ഇത്തിരി വലിയ വഞ്ചിയായി കാരണം എനിക്ക് പേടിയായിട്ട് പിന്നെ കയറ്റിയില്ല സായിക്കുട്ടീനെ കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രീം വേൾഡ്, സിൽവർ സ്റ്റോം അങ്ങനെയൊക്കെ പോകുമ്പോൾ അവിടെ ചെറിയ വഞ്ചിയില്ല, അതിലൊക്കെ സായിക്കുട്ടി കയറാറുണ്ട്. ഇതിൽ പിന്നെ നമ്മൾ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ സായിക്കുട്ടീനെ ട്രെയിനിൽ കയറ്റി പറ്റിച്ചു എന്തായാലും. അതൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ് കേട്ടോ. അപ്പോൾ താലപ്പൊലിയുടെ മുഴുവൻ വീഡിയോ ആയിട്ട് സത്യം പറഞ്ഞാൽ കവർ ചെയ്യാനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തായാലും പുതിയ പുതിയ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.